ആൻറ്റിയുടെ തൊണ്ടയിൽ ഒരു മുള്ള് കുടുങ്ങി. തൊണ്ടയിലല്ല കുടുങ്ങിയത്, ഒരു സെർവിക്കൽ വെർട്ടിബ്ര അഞ്ചാമത്തേന്നാണ്. അതായത് ഇങ്ങ് താഴോട്ട് ആ ആഹാരം പോകുന്ന ആ കുഴലിൻ്റെ താഴോട്ട് ഇത് കുരുങ്ങി. ഇത് കുരുങ്ങിയിട്ട് ഈ റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്, ഇത് സി ടി സ്കാനാണ്, Doctor Somervell Memorial Medical College, Karakonam Medical കോളേജിൽ ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തത്. ഇതിൽ പറയുന്നത് ലെഫ്റ്റ് സൈഡ് ഇടത് ഭാഗത്ത് ഈസോഫാഗസിൻ്റെ അല്ലെങ്കിൽ ആഹാരം പോകുന്ന ആ കുഴലിൻ്റെ ഇടതുഭാഗത്ത് ഇത് കുരുങ്ങി അവിടെ തറച്ചത അകത്തോട്ട് പോയി എന്നാണ്. അതായത് അത് അതും കഴിഞ്ഞ് കടന്നുപോയി. പക്ഷേ ഈ ഈ ആൻറ്റിക്കാണെങ്കിൽ ഇവിടെ അസ്വസ്ഥതകൾ, തൊണ്ടയിൽ അസ്വസ്ഥതകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്തില്ല, അറിഞ്ഞില്ല. ഇത് ഏകദേശം ഒന്നര മാസത്തോളമായി അകത്തിരുന്ന് അതിൻ്റെ പുറത്ത് ചതയൊക്കെ കൂടി അത് ഒരു ട്യൂമർ പോലെ വളർന്നു. പിന്നെ ഒരു ശ്വാസ തടസ്സമൊക്കെ ഉണ്ടായപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി അവരെ സ്കാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. മുള്ളാണെന്ന് അറിയത്തില്ല, എന്തോ ഒരു ഫോറിൻ ബോഡി, എന്തോ ഒരു സാധനം അവിടെ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞു. എമർജൻസി ആയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഹല്ലേലൂയ. ആ സമയത്താണ് നമ്മൾ സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചത്. കാര്യം ഈ ആൻറ്റിക്ക് ഹാർട്ട് നല്ല വർക്കിംഗ് കണ്ടീഷൻ അല്ല, അതുപോലെ തന്നെ ശ്വാസമുട്ടിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. എമർജൻസി ആയിട്ട് സർജറി ചെയ്യാനായിട്ട് പറഞ്ഞു. പക്ഷേ ജനറൽ അനസ്തേഷ്യ ഒന്നും കൊടുക്കാൻ പറ്റുന്ന ശാരീരിക സ്ഥിതിയല്ല ഈ ആൻറ്റി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ വലിയവനായ ദൈവം ഒരു അത്ഭുതത്തെ ചെയ്തു. സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു, സർജറി റൂമിൽ കയറ്റിയതാണ്. അവസാന നിമിഷം ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് അത് പഴുത്തിട്ടാണെന്ന് തോന്നുന്നു, ഇൻഫെക്ഷൻ്റെ ഫലമായിട്ട് ഭയങ്കരമായിട്ടുള്ള പനി വന്നു, ഛർദിൽ വന്നു. ആ സമയത്തൊക്കെ നമ്മൾ ലീഡേഴ്സ് മീറ്റിങ്ങിലും അതുപോലെ സഭയിലൊക്കെ ശക്തിയോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇൻഫെക്ഷൻ്റേതായിട്ടുള്ള എല്ലാ സിംറ്റംസും ശരീരത്തിലുണ്ടായി. പക്ഷേ അവസാനം ഒരു തിങ്കളാഴ്ച ദിവസം സർജറിക്ക് വേണ്ടി ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ ഞായറാഴ്ച ദേവദാസൻ അവിടെ പോയി പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം കൃപ നൽകി. പക്ഷെ എന്തായാലും തിങ്കളാഴ്ച സർജറി റൂമിൽ കയറ്റി അവർ അനസ്തേഷ്യ കൊടുത്തു. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം ഒരു ദൈവപ്രവൃത്തി എന്നോണം ഒരു ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, എനിക്ക് അല്പസമയം സമയം തരണം, ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഈ ഒന്നര മാസമായിട്ട് അവിടെ കുടുങ്ങിയിരുന്ന എൻഡോസ്കോപ്പി പല പ്രാവശ്യം ചെയ്തതാണ് അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവസാനം പറഞ്ഞത് ഈ കഴുത്തിൻ്റെ രണ്ട് ഭാഗം കീറി സർജറി ചെയ്താൽ മാത്രമേ ഇത് പുറത്തെടുക്കാനാവൂ എന്നാണ്. പക്ഷേ അവിടെ വലിയവനായ ദൈവം ഒരു അത്ഭുതത്തെ ചെയ്തു. അവസാനം ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ, അതായത് സർജറിക്ക് തൊട്ട് മുമ്പ് അവർ വെറുതെ ഒന്ന് എൻഡോസ്കോപ്പി ഇട്ട് ട്രൈ ചെയ്തപ്പോൾ ആ മെഷീനിൽ ഈ മുള്ള് കുരുങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മെഷീനിൽ ഈ മുള്ള് കുരുങ്ങി അത് പുറത്തു വരുവാനായിട്ട് ഇടയായി.
ഇ- ഇത്രയും നീളമുണ്ട് മുള്ളിന്, നിങ്ങൾക്ക് കാണാമോ? ഹല്ലേലൂയ. ഏകദേശം എൻ്റെ കൈയുടെ മുക്കാൽ ഭാഗം, ഈ വിരലിൻ്റെ മുക്കാൽ ഭാഗത്തോളം നീളമുള്ള ഒരു മുള്ളായിരുന്നു അത്. ആ സമയത്ത് അത് കുരു അത് ആ സർ ആ സർജിക്കൽ ഇൻസ്ട്രുമെന്റിൽ കുരുങ്ങി അത് പുറത്തോട്ട് വരുവാനിടയായി. അങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന്, അല്ലെങ്കിൽ കാര്യം ഈ ആൻറ്റിയുടെ ബോഡി ഒട്ടും ഫിറ്റല്ല സർജറിക്ക് വേണ്ടിയിട്ട്, അതിൽ നിന്നും വലിയവനായ ദൈവം വിടുവിച്ചു. ഹല്ലേലൂയ. മരണത്തിന്റെ നീക്കുപോക്കുകൾ അത് യഹോവയ്ക്കുള്ളതാകുന്നു. ആമേൻ. മരണത്തിന്റെ നീക്കുപോക്കുകൾ അത് യഹോവയ്ക്കുള്ളതാകുന്നു.
പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയോട് അങ്ങേ ഞായറാഴ്ച രാവിലെ നമ്മുടെ കഴക്കൂട്ടം ചർച്ചിലെ സൺഡേ സർവീസിൽ പോകുമ്പോൾ രാവിലെ ആറര മണിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കയറിയിട്ട് കർത്താവ് എന്നോട് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു. ഒന്ന്, സർജറി ക്യാൻസൽ ചെയ്യുക, ആ മുള്ള് പുറത്തു വരിക. ഹല്ലേലൂയ. ആ, പ്രത്യേകിച്ച് മൂന്ന് അറ്റാക്കുകൾ കഴിഞ്ഞവരാണ്. എത്ര വയസ്സുണ്ട് ആന്റിക്ക്?
എനിക്ക് അറുപത്തൊന്നാമത്തെ വയസ്സ്.
അറുപത്തി ഒന്നാമത്തെ വയസ്സ്. ഡോക്ടർമാർ ബന്ധുക്കളൊക്കെ അറിയിക്കാൻ പറഞ്ഞു. കാരണം സർജറി നടക്കുമ്പോൾ തന്നെ പേ- രോഗി മരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വലിയ കൃപ ആന്റിയുടെ മേലുണ്ട്. ആമേൻ. പ്രത്യേകിച്ച് മൂന്ന് പ്രാവശ്യം, ഞാൻ എടുത്തു പറയുന്ന മൂന്ന് പ്രാവശ്യം സർജറിക്ക് വേണ്ടി മൂന്ന് ദിവസമായി തിയേറ്ററിൽ കയറ്റിയതാണ്. സർജറി നടന്നില്ല. കാരണം കർത്താവ് ക്യാൻസൽ ചെയ്ത ക്യാൻസലാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ആരെങ്കിലും സർജറിക്ക് വിധേയമായ രോഗത്താൽ ഇരിക്കുന്നെങ്കിൽ വിശ്വസിക്ക്, കർത്താവ് ഒരു വിടുതൽ തരും. കർത്താവ് അത്ഭുതത്തെ ചെയ്യും. ഞാൻ അവരെ വീട്ടിൽ പോയപ്പോഴാണ് ആന്റി പറഞ്ഞത്, ആ, ഓപ്പറേഷന് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ എടുത്തു, ആ, സ- ഏ ആ സാധനമൊക്കെ മേടിച്ചു കൊടുത്തു, അനസ്തേഷ്യയും കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതയോ പ്രവൃത്തി. അബ്രഹാം തന്റെ പുത്രനെ യാഗം കഴിക്കാൻ പോയപ്പോൾ ആ വാളിന്റെയും യാഗവസ്തുവിന്റെയും ഇടയിൽ കർത്താവ് അത്ഭുതത്തെ ചെയ്തു. നീ ബാലന്റെ മേൽ കൈ വയ്ക്കണ്ട. ആമേൻ. ഹല്ലേലൂയ. പ്രാർത്ഥിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദിയുണ്ട്. ഇതിന്റെ എം ആർ ഐ മൂന്ന് നാല് എം ആർ ഐ എടുത്തിട്ടുണ്ട് അവര് കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും. ഇത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ എം ആർ ഐ ആണ്. ആ, കർത്താവ് ഇന്നും ജീവിക്കുന്നു. ആമേൻ.
ആരാധനാ സമയം എല്ലാ ഞായറാഴ്ചയും പത്തു മണി മുതൽ ഒരു മണി വരെയും എല്ലാ രണ്ടാം ശനിയാഴ്ചയും പത്തു മണി മുതൽ ഒരു മണി വരെയും സൗത്ത് ഇന്ത്യൻ റിവൈവൽ ചർച്ച് നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ഓലത്താന്നിയിൽ ആരാധന നടന്നുവരുന്നു. പാസ്റ്റർ ഷിബു എഡ്വേർഡ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും രോഗികൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശു നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.